പിൻബെഞ്ചുകാർ എന്നാൽ ഒന്നിനും കൊള്ളാത്തവരാണോ? അങ്ങനെ ഒരു അപഖ്യാതിയുണ്ട് മനുഷ്യർക്കിടയിൽ. അതിതാ പഴങ്കഥയാവാൻ പോകുന്നു. വിദ്യാലയങ്ങളിലെ ക്ലാസ് മുറികളിൽ എല്ലാ കുട്ടികൾക്കും ഒരേ സ്ഥാനം നൽകി അവരിലെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള പരിഷ്കരണത്തിന് തുടക്കമിടുകയാണ് സംസ്ഥാന സർക്കാർ. ഇതിന്റെ കാര്യകാരണങ്ങൾ തിരയുന്ന ഒരു റിപ്പോർട്ട് കാണാം.
വരി സമ്പ്രദായം കാരണം ക്ലാസ്സിലെ മുഴുവൻ കുട്ടികളെയും ശ്രദ്ധിക്കാൻ അധ്യാപകർക്ക് കഴിയുന്നില്ലെന്ന പരാതിക്ക് ഏറെ പഴക്കമുണ്ട്. മുൻബെഞ്ചുകളും പിൻബെഞ്ചുകളിലും നടുവിലുമൊക്കെയായി ഇരിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളിൽ കഴിവുള്ളവരും കുറഞ്ഞവരുമുണ്ടാകാം. എന്നാൽ ഇങ്ങനെ വരിയായി മാത്രം ഇരുത്താനേ നിലവിലെ രീതി അനുവദിക്കുന്നുള്ളൂ. സ്വാഭാവികമായും പിൻബെഞ്ചുകാരിലേക്ക് ശ്രദ്ധ കുറയാൻ ഇതിടയാക്കുന്നു. താൻ മോശക്കാരനാണെന്ന കുട്ടിക്ക് തോന്നാനും ഇതിടയാക്കുന്നുണ്ട്. പുതിയ പരിഷ്കാരം ഗുണകരമാകുമെന്നാണ് ആലത്തൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഇന്ദിരയുടെ പക്ഷം.
ആ, വളരെ ആ, സൗകര്യപ്രദമാണ് ഇങ്ങനെയുള്ള ഒരു സീറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കുട്ടികളെ എല്ലാവരെയും നമുക്ക് ഇൻഡിവിജ്വലി പോയി അടുത്ത് കാണാനും അവരെഴുതുന്ന കാര്യങ്ങൾ കൃത്യമായി നോക്കാനും ഒക്കെ സാധിക്കുന്നുണ്ട്. കുട്ടികൾക്കും അത് വളരെയധികം കംഫർട്ടബിളായിട്ടാണ് ഈ ഈ ഒരു ഇരിപ്പ് ഫീൽ ചെയ്തിട്ടുള്ളത്. പേഴ്സണലി നമുക്ക് കാ അടുത്ത് പോയി കറക്ഷൻ ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണ്. പിന്നെ അതുപോലെ അവർക്കെല്ലാം ഈക്വൽ ആണ് എന്നുള്ളൊരു ഫീലിംഗ് കൂടി ഈ ഒരു രീതിയിലുള്ള ഇരിപ്പിൽ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് വിശ്വസിക്കുന്നത്. ആ, അതുപോലെ തന്നെ നടുവിൽ ഇങ്ങനെ ഒരു സ്പേസ് കിട്ടുമ്പോൾ, ആ, പ്രത്യേകിച്ച് ഒന്നാം ക്ലാസ് പോലെയുള്ള ക്ലാസ്സുകളിൽ നമുക്ക് ആക്ടിവിറ്റീസ് പുറത്തിരുന്ന് ചെയ്യേണ്ട ഗ്രൂപ്പായി ചെയ്യുന്ന ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. അതിനവരെ ഓർഗനൈസ് ചെയ്ത് ഇരുത്താനും കുട്ടികൾക്ക് നമ്പേഴ്സ് പോലെയുള്ള കാര്യങ്ങളിൽ ചാടി ചാടി ചെയ്യുന്നുള്ള പ്രവർത്തനങ്ങളൊക്കെ കൃത്യമായി ചെയ്യാനും ഈ ഒരു സ്പേസിങ്, ഇങ്ങനെ ഒരു സീറ്റിങ് എപ്പോഴും ഹെൽപ്ഫുള്ളായിട്ടുണ്ട്.
പണ്ട് ഇന്ത്യയിലെ ഗുരുകുല വിദ്യാഭ്യാസത്തിൽ വൃത്താകൃതിയിലാണ് കുട്ടികളെ ഇരുത്തി വിദ്യ അഭ്യസിപ്പിച്ചിരുന്നത്. എന്നാൽ പിൻബെഞ്ചുകാരനായിരുന്നു ഇന്ത്യയുടെ ജനകീയനായ രാഷ്ട്രപതി A P J Abdul Kalam എന്നതും മറക്കരുത്.
ചൈൽഡ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള എഡ്യൂക്കേഷനാണ് നമ്മൾ ചെയ്യുന്നത്. അതേപോലെ തന്നെ ശരിക്കും നമ്മൾ ലേണിങ്ങിൻ്റെ ഒരു സ്റ്റേജസ് നോക്കുവാണെങ്കിൽ അണ്ടർസ്റ്റാൻഡിങ് എന്നുള്ള ആ ഒരു സ്റ്റേജ് പോയിട്ട് ഇപ്പോൾ കുട്ടികൾ അനാലിസിസ് ചെയ്ത് പുതിയ ഐഡിയാസ് സിന്തസിസ് ചെയ്യുകയാണ്. അപ്പം അങ്ങനെ സിന്തസിസ് ചെയ്യുന്ന സമയത്ത് മുന്നിലുള്ളവരുടെ സിന്തസിസ് ഐഡിയാസ് മാത്രമല്ലാതെ ഓരോ നോളേജും എല്ലാ ടീച്ചറിലേക്ക്, അതായത് സ്കഫോൾഡറാണ് ഇപ്പോൾ ടീച്ചേഴ്സ് എല്ലാവരും. നമ്മൾ സ്കഫോൾഡറുടെ അടുത്തേക്ക് കറക്റ്റായിട്ട് എത്തണമെന്നുണ്ടെങ്കിൽ ഒരു കൊളാബറേറ്റീവ് ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ കൊളാബറേറ്റീവ് ലേണിങ്ങും അതേപോലെ തന്നെ ഗ്രൂപ്പ് ഡിസ്കഷനും ഒക്കെ പറയുന്ന സമയത്ത് നമ്മുടെ ഈ ബെഞ്ച് വൺ ടു വൺ ബാക്കിലേക്ക് ഇടുന്നതിനേക്കാളും നല്ലത് ടീച്ചറും കുട്ടികളും ലേണിംഗ് എൻവിറോൺമെൻറ്റിൽ അഭിമുഖീകരിക്കുന്ന രീതിയിൽ ഒരു കൊളാബറേറ്റീവായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറിൽ ഈ റൗണ്ടായിട്ടോ ഇല്ലെങ്കിൽ പലതരത്തിൽ നമുക്ക് അറേഞ്ച് ചെയ്തിട്ടോ ബെഞ്ചസ് അറേഞ്ച് ചെയ്തിട്ടോ ഇരിക്കുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ബൈറ്റ് കൊളാബറേറ്റീവ് അഥവാ സഹകരണ അധ്യയന രീതിയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ക്ലാസ് മുറികളിൽ നിന്ന് പിൻബെഞ്ചുകാർ എന്ന സങ്കല്പം ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയാണ് പ്രഖ്യാപിച്ചത്. പഴയ രീതി വിദ്യാർത്ഥിയുടെ ആത്മവിശ്വാസത്തെയും പഠനത്തെയും പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. ഒരു കുട്ടിയും പഠനത്തിലോ ജീവിതത്തിലോ പിന്നോട്ടു പോകാൻ പാടില്ല. എല്ലാ കുട്ടികൾക്കും തുല്യ അവസരങ്ങൾ ഉറപ്പാക്കുക എന്നതാണ് ലക്ഷ്യം. പിൻബെഞ്ചുകാർ എന്ന ആശയം ഇല്ലാതാക്കാൻ പല രാജ്യങ്ങളും പല മാതൃകകളും പിന്തുടരുന്നുണ്ട്. നമ്മുടെ വിദ്യാഭ്യാസ രീതിക്ക് അനുയോജ്യമായ ഏറ്റവും മികച്ച മാതൃക കണ്ടെത്താൻ വിദഗ്ധരുടെ ഒരു സമിതിയെ നിയോഗിക്കാൻ തീരുമാനിച്ചു. നമ്മുടെ കുട്ടികളുടെ മികച്ച ഭാവിക്കായി നിങ്ങളുടെ എല്ലാവിധ പിന്തുണയും തേടുന്നു, മന്ത്രി വി ശിവൻകുട്ടി ഫേസ്ബുക്കിൽ കുറിച്ചിട്ടു. U T V news, Palakkad.